Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
പ്രൊഫസർ കെ വി തോമസ് വിദ്യാധനം ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഗീതാമൃതം പരിപാടി സംഘടിപ്പിച്ചു. കൊച്ചി കലോത്സവം 2025-ന്റെ രണ്ടാം എഡിഷന്റെ ഭാഗമായി പ്രൊഫസർ കെ വി തോമസ് വിദ്യാധനം ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഫോർട്ട് കൊച്ചി ഡേവിഡ് ഹാളിൽ സംഗീതാമൃതം മതസൗഹൃദ സംഗീത സന്ധ്യ നടന്നു. ബിപിൻ മാസ്റ്ററും സംഘവും അവതരിപ്പിച്ച ഗാനസന്ധ്യ ഫോർട്ട് കൊച്ചിയെ ഗാനസാഗരത്തിലാഴ്ത്തി.
ആദിപരാശക്തി നീയേ. കടലിന്റെ ഇരുൾ വന്നു മൂടുന്ന മിഴികൾ നിറകതിർ നീ ചൊരിയൂ ജീവനിൽ സൂര്യോദയം.
കെ ജെ മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ കെ വി തോമസ് അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകൻ അബ്ദുള്ള മട്ടാഞ്ചേരി സ്വാഗതവും ചിത്രകാരൻ ആർ കെ ചന്ദ്രബാബു നന്ദിയും പറഞ്ഞു. News bureau, fort Kochi.